അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും തന്നെ ഉണ്ടാവും കേട്ടോ. ഒരാൾ പോലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഒരാൾ പോലും എൻ്റെ ദുആയിൽ നിന്ന് പുറത്താകുകയില്ല. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുക കേട്ടോ. നമുക്ക് കൂട്ടത്തിലൊരു കൂട്ടായ്മയായി എൻ്റെ മക്കളെപ്പോലെ, എൻ്റെ സിസ്റ്റർമാരെ പോലെ, എൻ്റെ സഹോദരിമാരെ പോലെ, എൻ്റെ സഹോദരങ്ങളെപ്പോലെ ഞാൻ മനസ്സുകൊണ്ട് ഉദ്ദേ നിയത്ത് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരട്ടെ, സഫലമാക്കി തരട്ടെ. നിങ്ങളെ ആ ആഗ്രഹങ്ങളും ആശകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. മക്കളെ എല്ലാവർക്കും വേണ്ടിയിട്ടും എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. എല്ലാവരുടെ ആവശ്യങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് ആവശ്യങ്ങൾ നടന്നു കിട്ടണം, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർന്നു കിട്ടണം, ആഗ്രഹങ്ങൾ നടത്തിയെടുക്കണം അല്ലേ? എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവൂ. നമ്മൾക്ക് വരുന്ന വരുന്ന ആവശ്യങ്ങൾ പെട്ടെന്ന് യഥാസമയം നമുക്ക് ആഗ്രഹിച്ച സമയത്ത് തന്നെ, ആവശ്യത്തിന് അനുസരിച്ച സമയത്ത് തന്നെ നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് എല്ലാവരും തന്നെ നിങ്ങൾ ഓരോ ആൾക്കാരിലേക്കും ഓരോ കാര്യങ്ങളായിരിക്കും ഉപകാരപ്പെടുക. അത് കൊണ്ട് നിങ്ങളെല്ലാവരും എല്ലാ വീഡിയോയും നല്ല മനസ്സോടെ കാണുകയും അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഒക്കെ തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും നമ്മുടെ ഒരു വീഡിയോ കൊണ്ട് അവർക്കുള്ള വിഷമങ്ങൾ തീർന്നു കിട്ടുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ നമുക്ക് മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തിച്ചു തരും കേട്ടോ. ഒരു വിഷമത്തിന് നൂറ് വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ചു തരും. നമ്മുടെ ജീവിതത്തിലെ സകല മേഖലയിലും ജയിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടും ഉള്ള ഒരു നാല് ആയത്തുകളെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഈ നാല് ആയത്തുകൾ ഞാൻ നമ്മുടെ സ്ക്രീനിൽ കാണിക്കും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് സ്ക്രീൻ കാണിക്കുന്ന സമയത്ത് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ അത് നിങ്ങളെ പക്കലേക്ക് വെക്കുക, അത് നോക്കിയിട്ട് ഓതുക. നമ്മുടെ സാധാരണയായിട്ടുള്ള ആവശ്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങളൊരു മൂന്ന് തവണ അത് ഓതുക. എല്ലാം നിങ്ങൾക്ക് മനസ്സിൽ വലിയ വലിയ മുറാദുകളും ആഗ്ര ആവശ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊരു ഇരുപത്തി ഏഴ് തവണ ഞാൻ ഇന്ന ആയത്തുകൾ മുത്തുനബിൻ്റെ പേരിൽ ഞാൻ ഈ ഖുർആനിലുള്ള ആയത്തുകൾ ഓതുന്നുണ്ട്. ആ ഓത്തിനെ കബൂൽ ചെയ്യും. ഈ ആയത്തുകൾ മഹത്വം കൊണ്ടും എൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും മുറാദുകളും നീ ഹാസിലാക്കി തരണേ എന്ന് നിയത്ത് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓതുക. നമ്മളെല്ലാ കാര്യവും ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ മനസ്സ് അതേ കാര്യത്തിലേക്ക് മാത്രമാകുക. നമ്മളെ ആഗ്രഹം എന്താണോ, നമ്മൾക്കിപ്പോൾ ഒരു വിസേൻ്റെ കാര്യത്തിനായാലോ അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യത്തിനായാലോ നമുക്കൊരു വീടിൻ്റെ കാര്യത്തിനായി ഏതെങ്കിലും ഒരു എന്താ പറയുക നമുക്ക് ഒരു പിന്നെ അത്യാവശ്യമായൊരു സംഭവം ഉണ്ടാവുമല്ലോ, ഒരു കാര്യം, ആ കാര്യം നിറവേറാൻ നമ്മളെ മനസ്സിൽ ആ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് ഇത് ഓതുമ്പോൾ ആ മനസ്സിൽ ആ ഉദ്ദേശം തന്നെ നിങ്ങളത് വേണം. വേറെ എന്തെങ്കിലും ചിന്തകളോ വേറെ എന്തെങ്കിലും ഓർമ്മകളോ വേറെ എന്തെങ്കിലും പ്രയാസങ്ങളെ പറ്റിയിട്ടെല്ലാം ചിന്തിക്കുമ്പോൾ വെച്ചാൽ നമ്മളെ ആത്മാർത്ഥത കുറയും. നമ്മൾ ആത്മവിശ്വാസത്തോടെ സകലമാന ഉദ്ദേശങ്ങൾ അള്ളാഹുവെ നീ നിറവേറ്റിത്തരണേ അള്ളാഹ്, അതിൻ്റെ കൂടെ എൻ്റെ ഈ പ്രയാസമുള്ള ഈ കാര്യം എനിക്ക് നടത്തിത്തരണേ അള്ളാഹ്, ഈ ഓതുന്ന ഈ നിയ്യത്ത് വെച്ച് ഓതുന്ന ഈ ഓത്ത് കൊണ്ട് അള്ളാഹുവെ നീ എനിക്ക് അതിൻ്റെ പ്രതിഫലം ഉടനെ നീ എനിക്ക് കാണിച്ചു തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. നമ്മുടെ ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും? നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി നല്ല തഖ്വയോടെ ചെയ്യുന്ന നമ്മളാണെങ്കിൽ നമുക്ക് ചോദിച്ച കാര്യത്തിനൊക്കെ തന്നെ നമുക്ക് മറുപടി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കുമ്പോൾ ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക. കാരണം നമുക്കൊരു സമയം തെറ്റിക്കാനോ അല്ല നമുക്ക് വേറെ എന്തെങ്കിലും സംസാരത്തിൻ്റെ ഇടയിൽ പോകാനോ അല്ല മറ്റുള്ളവരോട് സംസാരിച്ചിരുന്ന് നമ്മളെ ഫർദ് നമസ്കാരമൊക്കെ കളാക്കിയിട്ട് നമ്മൾ നമസ്കരിക്കാനോ ഒന്നുമല്ല വേണ്ടത്. നമ്മുടെ ഉദ്ദേശം നമ്മളെ മനസ്സിലുണ്ടാവണം. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നടത്തി തരണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, വേറെ ആരോട് നമുക്ക് ചോദിക്കാനുള്ളേ. അപ്പം നമുക്ക് അള്ളാഹുവിനോട് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം തരും. അപ്പോൾ ആ വിശ്വാസം മാത്രം ഉണ്ടാകുക, മനസ്സിലുണ്ടാകുക. അതുപോലെ തന്നെ വേറെ ആരെക്കൊണ്ടോ എന്തെങ്കിലും ഒരു മോശം കാര്യങ്ങളോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടെങ്കിൽ നമ്മളെ മനസ്സുകൊണ്ട് കൽബ് ഉടക്കാക്കാൻ വേണ്ടി പാടില്ല. അത് കൊട്ടിഘോഷിച്ച് പറയാൻ പാടില്ല. അത് ഒന്ന് എന്നുള്ളത് ഒരു കാര്യം എന്നുള്ളത് പത്ത് കാര്യമാക്കിയിട്ട് പറയാൻ പാടില്ല. അപ്പോൾ നമ്മളെ കൽബ് ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിനൊന്നും ഫലം കിട്ടൂല. അതാണ് ഞാൻ പറയുന്നത്. നല്ല തഖ്വ വേണം, നല്ല വിശ്വാസം, നല്ല പിന്നെ ഇസ്സത്തോടെ നമ്മൾ ഓതുക, നമ്മളെ കൽബ് ശുദ്ധിയായിരിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിലായാലും ഏത് നമസ്കാരത്തിൻ്റെ ശേഷമായാലും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒളു ഉണ്ടാവും അല്ലേ? നമ്മൾ ശുദ്ധിയായിരിക്കും. നമ്മൾ ഒളു ചെയ്താകുമ്പോൾ നമ്മൾ ശുദ്ധിയായിരിക്കും. നമ്മളെ ശരീരവും നമ്മളെ മനസ്സും കൽബും ഒക്കെ നല്ല ശരീ ശുദ്ധിയിലുണ്ടാകാൻ നമ്മൾ അള്ളാഹുവിലേക്ക് നേരിട്ട് അടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മളും അള്ളാഹുവും മാത്രമുള്ള സമയമാണ് അത്. ആ സമയം നമ്മളെ ആ നമസ്കാരത്തിനും നമ്മളാ പിന്നെ ഖുർആൻ ഓതുമ്പോൾ ഒക്കെ തന്നെ നമ്മളെ റൂമിൽ മറ്റ് കുട്ടികളോ മറ്റ് വേറെ ആരെങ്കിലും ഡിസ്റ്റർബ് ആക്കാനോ ഒരു സംസാരങ്ങൾ സംസാരിപ്പിച്ചിട്ട് നമ്മൾ ആ ഓത്ത് മുറിക്കാനോ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. നമ്മൾ ഈ നിയ്യത്ത് വെച്ച് ചെയ്യുന്ന കാര്യത്തിലാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. കാരണം ഉമ്മമാരോ വേറെ ആരെങ്കിലും നമ്മൾ റൂമിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ഓതുകയെന്ന് എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് സംസാരിക്കാൻ പാടില്ല. പക്ഷെ നിയ്യത്ത് വെച്ചിട്ട് ഓതുമ്പോൾ എന്ന് വെച്ചാൽ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് ഓതുന്ന ഓത്തിൻ്റെ ഇടയിൽ ഒന്നുകിൽ ആരെങ്കിലും ഫോൺ വന്നു കഴിഞ്ഞാൽ എടുക്ക എടുത്ത് സംസാരിക്കുമ്പോൾ ആ ഓത്തങ്ങ് മുറിഞ്ഞു പോകും. അതുപോലെ തന്നെ വേറെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും സംശയങ്ങളോ വേറെ എന്തെങ്കിലും വീട്ടിലെ കാര്യങ്ങളോ ചോദിക്കുമ്പോൾ ആ ഓത്താടെ മുറിഞ്ഞു പോകും. അതിനുള്ള ഒരു ഇടയുണ്ടാക്കരുത്. കാരണം ഞാൻ ഇതൊക്കെ തന്നെ ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ? രണ്ട് നോമ്പ് ഞാൻ നോക്കും. ഈ രണ്ട് നോമ്പ് നോമ്പ് എടുത്ത് എടുത്ത സമയത്തായിരിക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്തതിന് ഉത്തരം കിട്ടുക. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ സാധിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? സാധിക്കണം എങ്കിൽ നിങ്ങൾ ഇതുപോലെ നമ്മൾ അള്ളാഹുവിലേക്ക്, നമ്മൾ അള്ളാഹു മാത്രമുള്ള സമയമാണ് നമ്മളെ നമസ്കാര മുസല്ല വിരിക്കുന്ന സമയത്ത് നമുക്ക് അത്രയും വലിയൊരു പിന്നെ ഒരു സമയമാണ്. കാരണം അള്ളാഹു നേരെ എൻ്റെ മുന്നിലേക്കുണ്ട് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ നമ്മളെ കൽബിലുള്ള വേദനകളും വിഷമങ്ങളും ഒക്കെ തന്നെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അപ്പോൾ അള്ളാഹുവിന് അറിയാം അല്ലേ, നമ്മളെ ഇടത്തും വലത്തും ഒക്കെയുള്ള മലക്കുകളുണ്ടാവും, അത് പറയും ഇവർ എപ്പോഴും എല്ലാ സമയത്തും അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാനും അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലും വഴിപ്പെട്ടവരാണ്, ഇവരുടെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി കൊടുക്കണേ അള്ളാഹ് എന്ന് പറയും. അപ്പം നമുക്കെന്ത് ചെയ്യും? തടസ്സങ്ങൾ കൂടാതെ എല്ലാ വഴിയും നമുക്ക് നേരെ തുറന്നു തരും. എന്തെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ പല കാരണങ്ങളും ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കാരണ കാര്യത്തിൽ തടസ്സങ്ങൾ വരുന്നത് കൊണ്ടാണ് കുറച്ച് ദീർഘിപ്പിച്ച് പോകുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാരും തന്നെ ഈ വീഡിയോ കിട്ടുമ്പം തന്നെ നമ്മൾ ശരിക്കും അതൊന്ന് ഓപ്പണാക്കിയിട്ട് സ്കിപ്പ് ചെയ്യാതെ കേൾക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ ഞാനെല്ലാം ചെയ്യുന്നുണ്ട് ഇത്ത എനിക്കത് ശരിയാവുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള സന്നദ്ധരായിരിക്കണം. നമ്മളൊരു രോഗം വന്ന് അത് ചികിത്സിക്കുമ്പോൾ ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മാത്രം രോഗം മാറൂല. നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആ രോഗം ശിഫയായി കിട്ടുള്ളൂ അല്ലേ? ഈ രോഗങ്ങൾ പോലും മാറേണ്ട ഒരുപാട് ആയത്തുകളും സൂറത്തുകളും ഒക്കെ തന്നെ ഉണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ എൻ്റേതായ ഒരുപാട് ആവശ്യങ്ങൾ ഞാൻ നിറവേറിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയായ ഞാനാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മക്കളെപ്പോലെ എൻ്റെ സഹോദരിമാരെ പോലെയും സഹോദരന്മാരെ പോലെയും ഒക്കെ ആയിട്ടുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നല്ല തഖ്വയോടെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതാത് സമയത്ത് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് നിറവേറി കിട്ടും. അതുപോലെ തന്നെ പല പല നിയ്യത്തുകൾ നമ്മൾ നേർന്നുകൊണ്ട് തന്നെ നമ്മളെ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി അതും നമുക്ക് പറ്റും. ഭയങ്കര കറാമത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ വെറുതെ പറഞ്ഞു പോയിട്ട് നിങ്ങളെ സമയം ഞാൻ വേസ്റ്റാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് നടന്നു കിട്ടി എൻ്റെ ഇതേ ഈ വീഡിയോ കാണുന്ന പലരുടെയും ആവശ്യങ്ങൾ നടന്നു കിട്ടിയതും അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ ഓരോരാൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന അവരുടെ ഉദ്ദേശങ്ങൾ സഫലീകരിച്ചതുമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാണ്ട് വെറുതെ ഒന്ന് യൂട്യൂബിൽ ഇതിങ്ങനെ സറപറാന്ന് പറഞ്ഞിട്ട് ഇടുന്ന കാര്യങ്ങളല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ നമസ്കാരത്തിൻ്റെ സമയത്തെല്ലാം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കുമ്പോൾ നമ്മളൊരാ നിയ്യത്ത് ആദ്യം വെച്ച് ആ നിയ്യത്ത് വെക്കുന്നതിന് മുമ്പേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ റസൂലിനോട് നമ്മൾ അടുപ്പം കാണിക്കുക, നമ്മുടെ മുത്തുനബിയോട് നമുക്കൊരു ഇഷ്ടം തോന്നിക്കുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് മുത്തുനബിൻ്റെ പേരിൽ ഇത്ര ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾക്ക് കഴിയുന്നത് പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, അങ്ങനെ നിങ്ങൾക്ക് ഇരുപത്തിയേഴ്, അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നത്ര സൂറത്തുൽ ഫാത്തിഹ നമ്മൾ നിയ്യത്ത് ചെയ്യുക. എന്തിനാന്ന് വെച്ചാൽ നമ്മളെ നമ്മളോട് കരുണ കാണിക്കേണ്ട റഹ്മാൻ റഹീമായ നാഥനാണല്ലേ. നമുക്ക് അള്ളാഹു എല്ലാം അനുഗ്രഹം നമ്മൾക്ക് തരുന്നുണ്ടെങ്കിലും തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് തന്നെ പോയി എടി പിടിയും ഒരു നേർച്ചയാക്കി നെയ്യത്താക്കി അതവിടെ വെച്ച് പിന്നെ അതിനോടുള്ള ചിന്തയേ ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പൂർത്തിയാവില്ല. നമ്മളെപ്പോഴും ആത്മാർത്ഥമായിട്ട് അത് തന്നെ നമ്മൾ നമ്മൾ നിസ്കാ നമസ്കരിച്ചതിന് ശേഷം ദുആ ചെയ്യുമ്പോൾ ഇത് കൂടി നമ്മൾ ഉൾപ്പെടുത്തുക. ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്നത് ഞാൻ ഓതി അള്ളാഹുവിലേക്ക് ഞാൻ നിയ്യത്ത് ചെയ്ത ആ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് എനിക്ക് ഉത്തരം തരും. ഇത് നമ്മൾ വിചാരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ രോഗങ്ങൾ പോലും ആയിക്കഴിഞ്ഞാൽ ശിഫയായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയിട്ടുണ്ട്. ഈ അതുപോലെ തന്നെ എത്ര വലിയതായ പ്രശ്നങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരുന്നുണ്ടെങ്കിൽ നമ്മൾ അതേ കണക്ക് തന്നെ. കാരണം നമ്മളെല്ലായിടത്തുനിന്നും പരാജയപ്പെട്ടിട്ട് പോകുന്നത് നമ്മളെ ശ്രദ്ധക്കുറവില്ലായ്മയാണ്, നമ്മളെ എടുത്തു ചാട്ടമാണ്. നമുക്ക് ഒന്നിനും തന്നെ പരാജയം മാത്രം കാണിച്ച് വിജയത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റാത്ത. അതാണ് ഞാൻ ഇന്നലെ ഇട്ട ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഡ്രസ്സുകളുടെ കാര്യമാണ്. കാരണം നമ്മൾ അലക്കി വെച്ചതായാലോ മുഷിഞ്ഞ ഡ്രസ്സുകളായാലോ കൂട്ടിയിടാൻ പാടില്ല. നമ്മൾ ബഹുമാനത്തോടെ സ്വീകരിച്ച് നമ്മൾ അണിഞ്ഞൊരുങ്ങുന്ന ഡ്രസ്സുകളാണത്. ആ ഡ്രസ്സുകൾക്ക് നമ്മൾ ആദരവ് കാണിക്കണം. അതാണ് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം എന്നാലൊക്കെ മാത്രമേ നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ തന്നെ അത്രയൊരു ഡ്രസ്സിനോട് പോലും നമ്മൾ ബഹുമാനം കാണിക്കുന്നില്ല എങ്കിൽ മനസ്സിലായിക്കോ, നമുക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാവില്ല, താഴ്ച മാത്രമേ ഉണ്ടാവൂ. അതുപോലെ തന്നെ നമ്മൾ മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ അതാത് സ്ഥാനത്തേക്ക് നമ്മൾ കഴുകേണ്ട സ്ഥലത്തേക്ക് കൊണ്ടുവച്ച് ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ പിന്നെ ഒരു ബേസിലോ ഇട്ട് വെക്കുക. എന്നിട്ട് അത് അലക്കിയെടുക്കുക. ഉണങ്ങിയ ഉടനെ തന്നെ വിസ്മിയും കൂട്ടി നമ്മളത് മടക്കി വെക്കുക. ബിസ്മില്ലാഹി റഹ്മാനു റഹീം എന്ന് പറഞ്ഞ എല്ലാ കാര്യവും നമ്മൾ ആദ്യം തന്നെ ചെയ്യണമെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് അള്ളാഹു എന്നുള്ളൊരു നാമം നമ്മ അതിലേക്ക് വേണം. എന്നാൽ അള്ളാഹു എളുപ്പമാക്കി തരും എല്ലാം, അല്ലേ? നമ്മ അതിനാണ് ഞാൻ പറയുന്നത്, നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം എന്നുണ്ടെങ്കിലും നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൂറത്തുൽ ഫാത്തിഹ മുന്തിച്ച് വെക്കുക. ഖുർആനിൻ്റെ പരിശുദ്ധമായ ഖുർആനിൻ്റെ ഫസ്റ്റിലത്തെ സൂറത്താണ് അത്. അതിനെ അങ്ങേയറ്റം ബഹുമാനത്തോടെ നമ്മൾ കാണുക. ആ ബഹുമാനത്തോടെ കാണുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഉടനടി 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 നമുക്ക് പരിഹാരങ്ങൾ കാണിച്ചു തരും. നമ്മളെ ഉദ്ദേശങ്ങൾ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് തന്നെ പൂവണിയിച്ച് തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് തന്നതെല്ലാം നിങ്ങൾ ഓർമ്മിച്ചോ. പിന്നെ ഈ ആയത്ത്, ഈ നാല് ആയത്ത് നിങ്ങൾക്ക് സാധാരണ നിങ്ങളെ ആവശ്യങ്ങൾ നിറവേറാനാണെങ്കിൽ നിങ്ങൾ മൂന്ന് തവണ ഓതി ആത്മാർത്ഥതയോടെ ഓതി പിന്നെ മനസ്സിൽ വെക്കുക, നിയത്ത് ചെയ്തിട്ട് തന്നെ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ വലിയ സഫലമാകാത്ത കാര്യങ്ങൾക്ക് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്ര എണ്ണം എന്ന് കണക്കാക്കിയിട്ട് നിങ്ങൾ ഓതുക. കൂടി വന്ന ഇരുപത്തിയേഴ് തവണ ഓതുക, അല്ലെങ്കിൽ ഒരു പതിനേഴ് തവണ ഓതുക. എത്രയാന്ന് കൂട്ടുന്നു അതിനനുസരിച്ചിട്ടുള്ള ഉത്തരം നമുക്ക് കിട്ടുക. അത് നിയ്യത്ത് ചെയ്തിട്ട് ഓതുക. നിയ്യത്ത് ചെയ്യുമ്പം ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് മുത്തുനബിൻ്റെ പേരിൽ ഞാൻ പതിനൊന്ന് ഫാത്തിഹ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഞാൻ ഓതുന്നുണ്ട്. അള്ളാഹുവേ, എൻ്റെ ഈ ഉദ്ദേശം നീ പൂർ ഏറ്റെടുക്കണേ അള്ളാഹ്, എൻ്റെ കാര്യങ്ങൾ നീ പെട്ടെന്ന് തന്നെ നടത്തി തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നടത്തിത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആല, ഒരു തടസ്സങ്ങളും കൂടാതെ ഒരു മറയും ഇല്ലാതെ അള്ളാഹ് അതുപോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. നാളെ നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാം. എല്ലാവരും വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടും. പിന്നെ കുറേ ഫ്രണ്ട്സുകൾ പറയുന്നുണ്ട്, ഇതാ നിങ്ങളെ വീഡിയോ കിട്ടുന്നില്ല, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കിട്ടുന്നില്ല, ഒന്നും കൂടി അൺസബ്സ്ക്രൈബ് ചെയ്ത് രണ്ടാമതും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ കുഞ്ഞ് ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ എന്ന ഓപ്ഷൻ വരും. അതൊന്ന് നിങ്ങൾ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഞാനിടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കോളും കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ വരുന്നവരേക്കും മഅസ്സലാമ.